ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് റമദാൻ സ്പെഷ്യലായിട്ട് നമ്മൾ റമദാൻ 2-ന് ഉണ്ടാക്കിയതാണ്. ഇന്ന് റമദാൻ 3ആണ് കേട്ടോ. അപ്പോൾ 2-നുണ്ടാക്കിയ സ്പെഷ്യലാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സമൂസന്റെ ഷീറ്റ് വെച്ചിട്ടാണ്. അപ്പോൾ ചിക്കന് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് വേവിച്ചെടുത്തതാണ്. അങ്ങനെ വേവിച്ചുകൊണ്ട് അത് പൊടിച്ച് മാറ്റി വെച്ചിരിക്കണം മിക്സിയിൽ. ബാക്കിയുള്ള ഫില്ലിങ് മല്ലിച്ചപ്പ്, ഒരു ചെറിയ ക്യാരറ്റ്, ഒരു പകുതി തക്കാളി, ഒരു പച്ചമുളക്, ഒരു സവാളന്റെ പകുതി, ഇതെല്ലാം കൂടെ ഇതിലോട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ അധികം മസാല ഇടണില്ല. പിന്നെ വേണ്ടത് സോസ് കുറച്ച് ഒഴിച്ച് കൊടുക്കുക, കുറച്ചധികം വേണം കേട്ടോ. അങ്ങോട്ട് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലാണ്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചിക്കണം. ഈ ഫില്ലിങ് ഭയങ്കര ടേസ്റ്റ് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ തന്നെ 2 സമൂസന്റെ ഷീറ്റ് എടുക്കണ്ട്, കാണിച്ചുതരാം എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത്. അത് ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടില്ലെങ്കിൽ 2 ഷീറ്റ് എടുത്തിട്ട് ഒരു ടീസ്പൂൺ മൈദ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. ഇങ്ങനെ ഈ ഷീറ്റ് ഒന്നിങ്ങനെ പൊന്തിച്ചിങ്ങാണ്ട് നമുക്കിത് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ മൈദമാവ് ലേശം തേച്ച് കൊടുക്കണത്. സമൂസന്റെ ഷീറ്റ് ഒട്ടി നിൽക്കാനാണ്. ഇനി മൈദമാവ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തേച്ച് കൊടുത്താലും മതി കേട്ടോ. അതിന്റെ മുകളിൽ 2 സൈഡിലും ഇതേപോലെ തേച്ച് കൊടുക്കുക. അത് നമ്മൾ മടക്കുമ്പോൾ ആ ഫില്ലിങ് വെച്ചങ്ങാണ്ട് നമ്മളൊന്ന് മടക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തേച്ച് കൊടുക്കണത് കേട്ടോ. അതുകൊണ്ട് ഫില്ലിങ് ഇതേപോലെ നടുവിൽ വെച്ച് കൊടുക്കുക. ഭയങ്കര ടേസ്റ്റ് വെച്ചാൽ നല്ല മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായ ഒരു സ്നാക്സാണ് നോമ്പ് തുറയിൽ കേട്ടോ. എന്നിട്ട് ഇതേപോലൊക്കെ ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് ആദ്യം മടക്കി അതിന് മേലെ കുറച്ച് മൈദന്റെ മാവ് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലൊക്കെ ഒന്ന് മടക്കിയെടുക്കുക. അപ്പം ഞാൻ ഇന്നലെ 6 എണ്ണമാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെല്ലാവർക്കും ഓരോന്നാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിന്റെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ ഇങ്ങനെ തന്നെ ഉണ്ട് പൊരിച്ചെടുക്കുക കേട്ടോ. മുട്ടയിലും ബ്രെഡ് ക്രംസിലും ഒന്നും മുക്കണില്ല. ഇത് നമ്മളെ സമൂസന്റെ ഷീറ്റായതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ഉണ്ടാവും. കഴിക്കാനാണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് വയ്ക്കാരം. അപ്പം നിങ്ങൾ ആരൊക്കെ ഇത് ഉണ്ടാക്കി നോക്കിക്കണം ആദ്യം, അങ്ങനത്തെവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലും കമൻറ്റ് ചെയ്യുക. അടിപൊളി ടേസ്റ്റ് വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. അതിന്റെ ഫില്ലിങ്ങിനാണ് നല്ല ഭയങ്കര ടേസ്റ്റ്. അധികമൊന്നും വേണ്ട, ക്യാരറ്റ്, തക്കാളി, സവാള അങ്ങനത്തെ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. മല്ലിച്ചപ്പൊക്കെ ഇട്ടാൽ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വരാം.